മുകളിൽ നിന്നും ഷർട്ടിടാതെ ഇറങ്ങി വന്നവനെ കണ്ട് ഇന്ദു കണ്ണുരുട്ടി. അപ്പോഴേക്കും അവന്റെ പിന്നാലെ ലക്ഷയും താഴേക്ക് വന്നിരുന്നു. എന്താ ചേച്ചി? അവൻ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. ഹാളിൽ നിന്നവരെല്ലാം ദയനീയമായി ലക്ഷയിലേക്ക് നോട്ടം പായിച്ചു. ജിത്തേട്ടാ. തൊട്ടടുത്ത നിമിഷം കൊലുന്നനെയുള്ള ഒരു പെൺകുട്ടി ഓടി വന്നവനെ ചുറ്റിപ്പിടിച്ചു. പെട്ടെന്നായതിനാൽ അവൻ പിന്നോട്ട് വേച്ചുപോയി. ശ്രീ. അവന്റെ വിളി കേട്ടതും ഞെട്ടലോടെ ലക്ഷ തറഞ്ഞു നിന്നു. മറ്റുള്ളവരും അവളുടെ പ്രതികരണം അറിയാതെ നോക്കി നിൽക്കുകയായിരുന്നു. ജിത്തേട്ടാ, എനിക്ക് അവളോടൊപ്പം ജീവിക്കണ്ട, എനിക്ക് ഏട്ടനോടൊപ്പം ജീവിച്ചാൽ മതി. എന്നോട് പോകാൻ പറയല്ലേ ഏട്ടാ, പ്ലീസ്. ഞാൻ ചെയ്ത തെറ്റ് തന്നെയാണ്, എങ്കിലും ഉള്ളിലിപ്പോഴും ഏട്ടൻ മാത്രമേ ഉള്ളൂ. തന്നെ ചുറ്റിപ്പിടിച്ച് കരയുന്നവളെ കണ്ട് അവൻ തിരികെ ചുറ്റിപ്പിടിച്ചു. ശിവനും രവിയും ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി നോക്കി നിൽക്കുകയായിരുന്നു. ജിത്തു! ദേഷ്യത്തോടെയുള്ള ഇന്ദുവിൻ്റെ വിളി കേട്ടതും അവൻ ഞെട്ടി തിരിഞ്ഞു നോക്കി. തൻ്റെ പിന്നിൽ നിന്നെല്ലാം കണ്ട് തറഞ്ഞു നിൽക്കുന്ന ലക്ഷയെ കണ്ടതും അവൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. അടുത്ത നിമിഷം അവൻ ശ്രീയിൽ തന്നെ നിന്നും അടർത്തി മാറ്റി. ലക്ഷ അപ്പോഴേക്കും നിലത്തേക്ക് നോക്കി നിൽക്കുമായിരുന്നു. ശ്രീ, നീ പോവാൻ നോക്ക്, നമുക്ക് പിന്നെ സംസാരിക്കാം. ശിവൻ അവളുടെ മുന്നിലേക്ക് വന്നുകൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. അതിന് ഞാൻ സംസാരിക്കാൻ വന്നത് ശിവേട്ടനോടല്ല, എൻ്റെ ജിത്തേട്ടനോടാണ്. അവനെ നോക്കിയൊരു പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ടവൾ ജിത്തുവിനടുത്തേക്ക് ചെന്നതും അത്രയും നേരം നിലത്തേക്ക് നോക്കി നിന്ന ലക്ഷ ജിത്തുവിൻ്റെ മുന്നിലേക്ക് കയറി നിന്നു. എല്ലാവരും അത്ഭുതത്തോടെ അവളെ മിഴിച്ചു നോക്കി. ഓ, നീയാണോ എൻ്റെ ജിത്തേട്ടൻ്റെ ആ പട്ടിക്കാട്ടുകാരി ഭാര്യ? അവളെ പുച്ഛിച്ചുകൊണ്ട് ശ്രീ ചോദിച്ചതും അതിനേക്കാൾ ഒച്ചത്തിൽ ലക്ഷയുടെ സൗണ്ട് ഉയർന്നു. അതെ, ഞാൻ തന്നെയാ ഈ നിൽക്കുന്ന എൻ്റെ ഇന്ദ്രേട്ടൻ്റെ ഭാര്യ. എന്താ നിനക്കിഷ്ടപ്പെട്ടില്ലേ? ഇതെൻ്റെ ഭർത്താവാ. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ സ്പർശിക്കാൻ ഇനി നിന്നെ ഞാൻ അനുവദിക്കില്ല. ഇപ്പോൾ ഈ നിമിഷം ഇറങ്ങിപ്പോയിക്കോളണം ഈ വീടിൻ്റെ പടിക്ക് പുറത്ത്. എൻ്റെ ഇന്ദ്രേട്ടൻ്റെ നിഴൽ വെട്ടത്തിൽ ഇനി നിന്നെ കണ്ടാൽ. അവൾ ദേഷ്യത്തോടെ ശ്രീയോട് അലറി. എല്ലാവരും മിഴിഞ്ഞ കണ്ണുകളോടെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെയും അവളെ നോക്കി നിൽക്കുവാണ്. കാരണം എല്ലാവർക്കും അറിയാമായിരുന്നു ജിത്തുവിനോട് അവൾക്ക് അത്രമാത്രം ഭ്രാന്തമായ സ്നേഹമാണെന്ന്. അതുകൊണ്ട് മാത്രമാണ് എല്ലാവരും മൗനമായി നിന്നതും. ജിത്തുവും അതിശയത്തോടെ അവളെ നോക്കി നിന്നു. അവളുടെ വായിൽ നിന്നും പലവട്ടം കേട്ട എൻ്റെ ഇന്ദ്രേട്ടൻ എന്ന വാക്കുകളിലായിരുന്നു അവൻ്റെ മനസ്സ് നിറയെ. ലക്ഷ ദേഷ്യത്തോടെ അവളെ നോക്കിയതും അവൾ അതേ ദേഷ്യത്തോടെ ചവിട്ടിക്കുലുക്കി പുറത്തേക്ക് പോയി. അവൾ പോയതും നിറഞ്ഞ ദേഷ്യത്താലെ ലക്ഷ ജിത്തുവിനെ നോക്കി. ഡോ, അവൾ ആരോടോ തൻ്റെ? എനിക്കറിയണം എന്നെക്കാളും എന്തവകാശത്തിൻ്റെ പേരിലാണ് അവൾ തന്നെ കെട്ടിപ്പിടിച്ചതെന്ന് എനിക്കറിയണം. അവളുടെ ഒച്ച കേട്ടവൻ ഞെട്ടി ശിവനെ നോക്കി. അവൻ ഉമിനീരിറക്കിക്കൊണ്ട് ദയനീയമായി ജിത്തുവിനെ നോക്കി. മോളെ. അവളുടെ ഭാവം കണ്ട് ഇന്ദു അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിക്കവേ അവൾ ചുവന്ന കണ്ണുകളോടെ അവളെ തിരിഞ്ഞു നോക്കി. വേണ്ട, ആരൊന്നും പറയണ്ട. ഞാൻ സംസാരിക്കുന്നത് എൻ്റെ ഭർത്താവിനോടാണ്, എൻ്റെ കഴുത്തിൽ താലി കെട്ടിയവനോട്. അപ്പോൾ എൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇങ്ങേരാണ് എനിക്ക് തരേണ്ടത്. അതിലാരും ഇടപെടേണ്ട.
അവൾ ദേഷ്യത്തിൽ പറഞ്ഞതും എല്ലാവരും നിശബ്ദമായി നോക്കി നിന്നു. ജിത്തു അവളുടെ ഭാവം കണ്ട് പതർച്ചയോടെ അവളെ ഉറ്റുനോക്കുവാണ്. പറയിന്ദ്രേട്ടാ, എനിക്ക് നിങ്ങളെ വായിൽ നിന്നും തന്നെ കേൾക്കണം എല്ലാം. അവൾ തീർത്തു പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. പറയാം, എൻ്റെ ഒപ്പം വാ. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. എല്ലാം അറിയാനുള്ള വികൃതിയിൽ അവളും. എല്ലാവരും ദയനീയമായി അവരുടെ പോക്ക് നോക്കി നിന്നു. ലക്ഷ്യയെയും കൊണ്ട് ജിത്തു അവൻ്റെ മുറിയിലേക്കായിരുന്നു പോയത്. അവൻ ബെഡിലേക്ക് ഇരുന്നു കൊണ്ട് അവളെ നോക്കി. അവൾ അവനെ എതിർവശത്തുള്ള ചെയറിലേക്കിരുന്നു. ലക്ഷ, അവൻ ആർദ്രമായി വിളിച്ചു. അവൾ നെഞ്ചത്ത് കൈ പിണച്ചുകെട്ടി അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിയിരുന്നു. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ താൻ എങ്ങനെ എടുക്കുമെന്നെനിക്കറിയില്ല. എങ്ങനെയായാലും തനിക്ക് തീരുമാനമെടുക്കാനുള്ള അധികാരമുണ്ട്. അവിടെ എനിക്ക് അഭിപ്രായം പറയാനുള്ള യോഗ്യതയില്ല. പക്ഷേ താൻ എന്നെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തനിക്ക് എൻ്റെ അവസ്ഥ മനസ്സിലാവും. ഒരു മുഖവുര പോലെ അവൻ പറഞ്ഞു നിർത്തി. അവളുടെ മുഖത്തെ ഭാവം എന്താണെന്ന് തിരിച്ചറിയാൻ അപ്പോൾ അവനായില്ല. ശ്രീലക്ഷ്മി, അതായിരുന്നു അവളുടെ പേര്. എൻ്റെ അച്ഛൻ്റെ അകന്നൊരു ബന്ധത്തിലുള്ള അമ്മാവൻ്റെ ഇളയ മകൾ. അവൾക്കൊരു ചേച്ചിയുണ്ട്, ശ്രീദേവി. വിവാഹം കഴിഞ്ഞാണ്. ഭർത്താവ് രവികുമാർ, ഒരു കുഞ്ഞുണ്ട്, അശ്വിൻ. അവളുടെ അമ്മ കുഞ്ഞായപ്പോൾ മരിച്ചതാണ്. ശ്രീയെ ഞാൻ ആദ്യമായി കാണുന്നത് എൻ്റെ കോളേജിൽ വെച്ചാണ്. അവൾ എൻ്റെ ജൂനിയർ ആയിരുന്നു. ആദ്യമൊന്നും ഞാൻ അവളെ മൈൻഡ് ചെയ്തില്ല. പിന്നെ ഒരു ദിവസം എൻ്റെ ഒരാവശ്യത്തിന് അച്ഛൻ കോളേജിലേക്ക് വരുമ്പോഴാണ് ശ്രീയെ കാണുന്നതും അവൾ ആരാണെന്ന് എനിക്ക് പറഞ്ഞു മനസ്സിലാക്കി തരുന്നതും. പിന്നീട് തമ്മിൽ കാണുമ്പോൾ പരസ്പരം ഒരു പുഞ്ചിരി കൈമാറുമായിരുന്നു ഞങ്ങൾ. അതിനുപരി മറ്റൊരു ബന്ധം ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നില്ല. പിന്നീടൊരു പുഞ്ചിരി എന്നതിനേക്കാൾ തമ്മിൽ കാണുമ്പോൾ ഞങ്ങൾ മിണ്ടാൻ തുടങ്ങി. പതിയെ പതിയെ ഞങ്ങൾക്കിടയിൽ ഒരു സൗഹൃദം രൂപപ്പെട്ടു. ഒരിക്കൽ കോളേജിലേക്ക് ഞാൻ അല്പം വൈകിയായിരുന്നു എത്തിയത്. അതുകൊണ്ട് തന്നെ ക്ലാസ് തുടങ്ങിയിരുന്നു. ക്ലാസ്സിൽ കയറാനായി നടപ്പാതയിലൂടെ വേഗത്തിലൂടെ മുന്നോട്ട് നടക്കുമ്പോഴാണ് ഗ്രൗണ്ടിൻ്റെ സൈഡിൽ തനിച്ചിരിക്കുന്ന ശ്രീയെ ഞാൻ കാണുന്നത്. സംശയത്തോടെ ഞാൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴാണ് അവൾ കരയുകയായിരുന്നു എന്നെനിക്ക് മനസ്സിലായത്. ശ്രീ, അവളുടെ തോളിൽ തട്ടി ഞാൻ വിളിക്കവേ അവൾ എന്നെ തല ഉയർത്തി നോക്കി. ഞൊടിയിടയിൽ അവൾ എന്നെ കെട്ടിപ്പിടിച്ചു പൊട്ടിക്കരഞ്ഞു. പെട്ടെന്നായതിനാൽ ഞാൻ ഞെട്ടലോടെ അവളുടെ അടുത്തിരുന്നു. ജിത്തേട്ട. എന്താ ശ്രീ, എന്തിനാ കരയുന്നേ? ഞാൻ അമ്പരപ്പോടെ ചോദിച്ചതും അവൾ എന്നിൽ നിന്ന് അടർന്നു മാറി കണ്ണു തുടച്ചു. ജിത്തേട്ടനറിയോ ഏട്ടൻ്റെ ബാച്ചിൽ പഠിക്കുന്ന അശ്വന്തിനെ? കണ്ടിട്ടുണ്ട്. അയാൾ എന്നെ കഴിഞ്ഞ ദിവസം പ്രപ്പോസ് ചെയ്തിരുന്നു. ഞാൻ റിജക്റ്റ് ചെയ്തപ്പോൾ ഭീഷണിപ്പെടുത്തുക, ആസിഡ് ഒഴിക്കുമെന്നും കൊന്നുകളയുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുക. അവൾ മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് തേങ്ങലോടെ പറഞ്ഞു. അവളുടെ വാക്കുകൾ കേട്ടതും ജിത്തുവിന് വിറഞ്ഞു കയറി.
വാ. ഇരുന്നിടത്തുനിന്നും ചാടി എണീറ്റുകൊണ്ടവൻ അവളുടെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. അയ്യോ ജിത്തേട്ടാ, എനിക്ക് പേടിയാ, അയാൾ എന്തെങ്കിലും ചെയ്യും. ശ്രീ അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നോട് വരാനാ പറഞ്ഞത്. അവൻ ദേഷ്യത്തോടെ അവളുടെ കയ്യും പിടിച്ച് BA humanities ക്ലാസ്സിലേക്ക് നടന്നു. അവൾ പേടിയോടെ അവൻ്റെ പിന്നാലെ ചെന്നു. ക്ലാസ് മുറിയുടെ ഫ്രണ്ടിലെത്തിയതും അകത്തു നിന്നും സാറിൻ്റെ ശബ്ദം മാത്രം കേട്ടുകൊണ്ടിരുന്നു. ജിത്തു ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് അകത്തേക്ക് കയറി. ക്ലാസ്സിലെ കുട്ടികളും സാറും അവനെ ഉറ്റുനോക്കി. What you want? തൻ്റെ ടീച്ചിങ്ങിനെ തടസ്സപ്പെടുത്തിയവനോട് അമർഷത്തോടെ സാറ് ചോദിച്ചു. അശ്വിന്ത്. ആ പേര് മാത്രം ഉരുവിട്ടു ജിത്തു. എല്ലാവരും തിരിഞ്ഞ് അശ്വന്തിനെ നോക്കവേ അവൻ സീറ്റിൽ നിന്നും എഴുന്നേറ്റു. എന്താ? അവൻ അല്പം കടുപ്പത്തിൽ തന്നെ ചോദിച്ചു. ശ്രീ. അവൻ ഉറക്കെ വിളിച്ചതും പേടിയോടെ അവൾ അകത്തേക്ക് കയറി വന്നു. എല്ലാവരും അവളെ സംശയത്തോടെ നോക്കി. അശ്വിന്ത് വല്ലാത്തൊരു ചിരിയോടെ അവളെ നോക്കുമായിരുന്നു. ഇവൻ തന്നെയാണോ? ജിത്തു ചോദിച്ചതും അവൾ അതേയെന്ന് തലയാട്ടി. സംശയത്തോടെ നോക്കിയിരിക്കുന്നവർ പരസ്പരം തന്നെ അവരിലേക്ക് നോട്ടം തെറ്റിച്ചു. അടിക്ക്. ജിത്തുവിൻ്റെ ഒച്ച ഉയർന്നതും ശ്രീയടക്കം എല്ലാവരും ഞെട്ടി. ഹേയ് മിസ്റ്റർ. സർ എന്തോ പറയാൻ വന്നതും ജിത്തു കൈ ഉയർത്തി തടഞ്ഞു. I said to beat him. മേശമേൽ ആഞ്ഞടിച്ച് ജിത്തു അലറിയതും ശ്രീയുടെ കൈ അവൻ്റെ ചെകിടിൽ പതിഞ്ഞിരുന്നു. ഡീ. ചെകിട്ടത്ത് കൈവച്ചുകൊണ്ട് അശ്വന്ത് അലറിയതും ശ്രീ പേടിയോടെ ജിത്തുവിൻ്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചു. എല്ലാവരും സ്തംഭിച്ചു നിൽക്കുമായിരുന്നു. താൻ എന്താടോ ഈ കാണിക്കുന്നത്? ഇതൊരു ക്ലാസ് റൂമാണ്. കയ്യാങ്കളിയൊക്കെ ക്യാമ്പസിന് പുറത്തു മതി. സാർ ദേഷ്യത്തോടെ ജിത്തുവിന് നേരെ ചീറി. അപ്പോ ഇവൻ ഈ ക്യാമ്പസ് അകത്ത് വെച്ച് ഈ കുട്ടിയെ ഭീഷണിപ്പെടുത്താം അല്ലേ? ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലെങ്കിൽ കൊന്നുകളയുമെന്നും മുഖത്ത് ആസിഡ് ഒഴിക്കുമെന്നും ഭീഷണിപ്പെടുത്താം അല്ലേ? അത് ഈ കോളേജിലെ നിയമമാണോ? ഈ കോളേജിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിൽ ഉൾപ്പെടുന്ന അജണ്ടയാണോ? Tell me. അവൻ ദേഷ്യത്തോടെ അലറിയതും എല്ലാവരും ഒരു നിമിഷം നിശബ്ദമായി. വാ, പോവാം. അവൻ അശ്വന്തിനെ ഒന്ന് ഒഴിഞ്ഞു നോക്കി ശ്രീയുടെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. മുന്നോട്ട് നടക്കുമ്പോൾ കേട്ടിരുന്നു അശ്വന്തിനോട് ദേഷ്യപ്പെടുന്ന സാറിൻ്റെ ഒച്ച. അവൻ ദേഷ്യത്തിൽ വിറക്കുകയായിരുന്നു. ആ സമയം ശ്രീയോടുള്ള അവൻ്റെ പക ഇരട്ടിച്ചുകൊണ്ടിരുന്നു. ജിത്തേട്ടാ, എനിക്ക് പേടിയാവുന്നു. അയാളിനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുവോ? പേടിയോടെ കോളേജ് സ്റ്റേഡിയത്തിന് ഒരു വശത്ത് ചെയറിലിരുന്ന് നഖം കടിക്കുന്നവളെ ഞാൻ കലിപ്പിന്നു നോക്കി. പേടിയാണെങ്കിൽ പിന്നെന്തിനാടി നീ അവനെ കൈ നീട്ടി അടിച്ചത്? ചുണ്ടിൽ വിരിഞ്ഞ കള്ളച്ചിരി മറച്ചുകൊണ്ട് അവൻ ചോദിക്കവേ അവൾ പകച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത് പിന്നെ ജിത്തേട്ടൻ പറഞ്ഞിട്ടല്ലേ ഞാൻ. പേടിയോടെ കഴുത്തിൽ ചുറ്റിയിരുന്ന ഷോൾ ചുഴറ്റി വലിച്ചുകൊണ്ട് പറയുന്നവളെ അവൻ വാത്സല്യത്തോടെ നോക്കി. ഞാൻ പറഞ്ഞാ നീ എന്തും ചെയ്യുവോ? അവൻ കളിയോടെ ചോദിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ആ കണ്ണിലെ ഭാവം മാറിയിരുന്നത് ഒരു നിമിഷം അവൻ നോക്കി നിന്നു.
കേൾക്കാൻ കാത്തിരുന്ന പോലെ ആ കണ്ണുകൾ വിടർന്നു. അവിടെ വെള്ളാരം കല്ലുകൾ തിളങ്ങിയിരുന്നു. കേൾക്കും. അതേ നോട്ടത്തോടെ ഭാവത്തോടെ അവൾ പറഞ്ഞതും അവൻ പോലും അറിയാതെ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. പിന്നെ പിന്നെ അവരുടെ ബന്ധത്തിന് മാറ്റുകൂട്ടി. ഫോൺ നമ്പറുകൾ കൈമാറി. പരസ്പരം ഒരു ദിവസം പോലും കാണാതെയോ സംസാരിക്കാതെയോ ഇരിക്കാനാവാതെ അവർ തമ്മിലെടുത്തു. എങ്കിലും പരസ്പരം ഇഷ്ടം തുറന്നു പറഞ്ഞിരുന്നില്ല. എന്നിരുന്നാലും അവരുടെ പ്രണയം അവർ പരസ്പരമുള്ള നോട്ടത്തിലൂടെ പുഞ്ചിരിയിലൂടെ കൈമാറിക്കൊണ്ടിരുന്നു. പറയാതെ പരസ്പരം അറിഞ്ഞുകൊണ്ടുള്ള പ്രണയം മനോഹരമാണല്ലേ. ഒടുവിൽ ഒരു ദിവസം അന്ന് എന്നത്തിനേതും നേരത്തെ കോളേജ് വരാന്തയിൽ ശ്രീക്കായി കാത്തു നിൽക്കുകയായിരുന്നു ജിത്തു. തൻ്റെ ഉള്ളിൽ തന്നെ വീർപ്പ് മുട്ടിക്കുന്ന അവളോടുള്ള അടങ്ങാത്ത പ്രണയം അവളെ അറിയിക്കാൻ അവൻ പ്രതീക്ഷയോടെ കാത്തുനിന്നു. പക്ഷേ അന്നത്തെ ദിവസം അവൾ വന്നില്ല. ഫോണിൽ ട്രൈ ചെയ്തെങ്കിലും ഫോൺ ഓഫായിരുന്നു. പിന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ ജിത്തു കാത്തിരുന്നു. പക്ഷേ പിറ്റേന്നും അവളെ കണ്ടില്ല. പിന്നീടുള്ള ദിവസങ്ങളിലൊന്നും ശ്രീയെ കാണാനോ അവളോടൊന്ന് സംസാരിക്കാനോ കഴിയാതെ ജിത്തു ആകെ തകർന്നു. ഈ ദിവസങ്ങളിലൊക്കെയും ഒരായിരം തവണ അവൻ അവളുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരുന്നു. എങ്കിലും കിട്ടിയിരുന്നില്ല. അവൻ മാനസികമായി തളർന്നു. അവളില്ലാതെ അവനെക്കൊണ്ട് ജീവിക്കാൻ കഴിയില്ല എന്ന അവസ്ഥ വരെ എത്തി. അവൻ്റെ മാറ്റം കണ്ട് വീട്ടിലെല്ലാവരും കാര്യം തിരക്കി. എങ്കിലും അവൻ ഒഴിഞ്ഞു മാറി. ഒടുവിൽ ഇന്ദുവിൽ നിന്നും സത്യങ്ങൾ അറിഞ്ഞവൻ ശ്രീയുടെ വീട്ടിൽ പോയി സംസാരിക്കാനെന്ന് തീരുമാനിച്ചു. അന്ന് വീട്ടുകാരോടൊപ്പം ജിത്തുവും പോയിരുന്നു. അവളെ ഒരു നോക്ക് കാണാനുള്ള ആഗ്രഹത്തിൽ അവിടെ ചെന്ന് ജിത്തു കേട്ട വാർത്ത അവനെ അടപടലം തളർത്തി തകർത്തെറിയാൻ പാകത്തിനുള്ളതായിരുന്നു. ആര്? അവളോ? ആ നാശം പിടിച്ചവളോ? അവൾ രണ്ടാഴ്ച മുമ്പ് എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടി. ആ പിഴച്ചവൾ കാരണം എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ജീവിതമാ, എൻ്റെ കുഞ്ഞിന് അവൻ്റെ അച്ഛനെ. അവളെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കീറും ഞാൻ. ശ്രീദേവി ദേഷ്യത്തിൽ അലറിയതും കേട്ടത് വിശ്വസിക്കാനാവാതെ തറഞ്ഞു നിൽക്കാനേ എല്ലാവർക്കും കഴിഞ്ഞുള്ളൂ. അതിനുശേഷം ജിത്തു ആരോടും അധികം സംസാരിക്കാതെ ഒരു മുറിയിൽ ഒതുങ്ങിക്കൂടി. ഒടുവിൽ ഇന്ദുവും ശിവനും ചേർന്നവനെ മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. തുടർന്നുള്ള ചികിത്സയിലും മറ്റും അവൻ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനാണ് ഉണ്ടായത്. പിന്നീട് അവൻ തൻ്റെ ഡിഗ്രി എഴുതിയെടുത്ത് ജോലി നേടി. അതിനുശേഷമാണ് ലക്ഷയുമായുള്ള വിവാഹം, അതും വീട്ടുകാരുടെ നിർബന്ധപ്രകാരം. പക്ഷെ ഒന്നും ഇതുവരെയും അവളോടാരും അവളുടെ വീട്ടുകാരോ പറഞ്ഞിരുന്നില്ല. ജിത്തു പറഞ്ഞു നിർത്തി ലക്ഷയെ നോക്കി. തല താഴ്ത്തിയിരിക്കുകയായിരുന്നവൾ. അവൻ ഭീതിയോടെ അവളെ നോക്കി. ലക്ഷ. ഇടർച്ചയോടെ അവൻ വിളിക്കവേ അവൾ ചുവന്ന കണ്ണുകളോടെ അവനെ തലയുയർത്തി നോക്കി. അവൻ ഞെട്ടലോടെ അവളുടെ മുഖത്തേക്കും. ലക്ഷ, എനിക്ക് തന്നോട് ഇഷ്ടക്കുറവൊന്നുമില്ല. ഇനി ഒരിക്കൽ കൂടി സ്നേഹം കൊണ്ടൊരു നഷ്ടം എനിക്ക് താങ്ങാനാവില്ല. താനും ശ്രീയെ പോലെ എന്നെ വിട്ടു പോവൂ? പതർച്ചയോടെ അവൻ പറയവേ പറഞ്ഞു മുഴുവിക്കാൻ അനുവദിക്കാതെ അവൾ അവന് നേരെ കൈയുയർത്തി തടഞ്ഞിരുന്നു. മതി. അപ്പോ നിങ്ങൾ എന്നെ അവളുമായാണോ താരതമ്യപ്പെടുത്തി വെച്ചിരിക്കുന്നത്? സ്വന്തം ചേച്ചിയുടെ ജീവിതം തകർത്തുകൊണ്ട് അവരുടെ ഭർത്താവിനെ തട്ടിയെടുത്തവളാണോ നിങ്ങൾ എന്നെ താരതമ്യപ്പെടുത്തിയിരിക്കുന്നത് ഇന്ദ്രേട്ട? പറയാൻ. ദേഷ്യത്തിൽ ചാടി എഴുന്നേറ്റ് അവൻ്റെ ഷർട്ടിൻ്റെ കോളർ പിടിച്ചുലച്ചുകൊണ്ട് അവൾ അവന് നേരെ അലറി.
അങ്ങനെയല്ല ലക്ഷ, ഞാൻ പറയട്ടെ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറയവേ അവൾ ദേഷ്യത്തിൽ അവൻ്റെ കൈത്തട്ടി എറിഞ്ഞിരുന്നു. വേണ്ട, കല്യാണം കഴിഞ്ഞ് എത്ര നാളായിട്ടും ഒരിക്കൽ പോലും നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് നിങ്ങൾ ശ്രമിച്ചിട്ടില്ല. ഒരിക്കൽ പോലും എന്നോട് പറയാമായിരുന്നില്ലേ എല്ലാം? കൂടെ നിൽക്കാമായിരുന്നില്ലേ ഞാൻ? ഇന്ദ്രേട്ട, അത്രയ്ക്കിഷ്ടമായിരുന്നില്ലേ എനിക്ക്? നിങ്ങളെന്നെ വഴക്ക് പറയുമ്പോഴും തല്ലാൻ കയ്യോങ്ങുമ്പോഴും ഞാൻ നിങ്ങളെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ഒരിക്കൽ പോലും എന്നെ ശ്രദ്ധിച്ചിട്ടില്ല ഇന്ദ്രേട്ട. അപ്പോഴൊക്കെ ഞാൻ നിങ്ങൾക്ക് വെറും പട്ടിക്കാട്ടുകാരി, ക്യാഷിന് കൊള്ളാത്തൊരു ഭാര്യ, ശല്യം അല്ലേ? ഇത്രയും നാളും ഉള്ളിലടക്കി വെച്ചിരുന്നതെല്ലാം അവൾ അറിയാതെ വാക്കുകളായി ജിത്തുവിന് മുന്നിൽ എറിയപ്പെട്ടു. അവൻ ദയനീയമായി അവളെ നോക്കി നിന്നു. എന്നിട്ടും ഞാൻ പിന്നാലെ വന്നിട്ടേ ഉള്ളൂ ഇന്ദ്രേട്ട. ഒരിക്കൽ പോലും ഒന്നിൻ്റെ പേരിലും ഞാൻ ഇന്ദ്രേട്ടനെ കുറ്റപ്പെടുത്തിയിട്ടില്ല, തള്ളി പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലായി ഇന്ദ്രേട്ട, ഞാൻ നിങ്ങൾക്ക് ആരാണെന്ന്. ഇനിയും ഈ ശല്യത്തെ സഹിക്കേണ്ട ഇന്ദ്രേട്ട. എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, അതും ഞാൻ അനുസരിക്കാം. അല്ലെങ്കിലും ഏട്ടൻ ഓർഡർ ചെയ്ടുമ്പോൾ അനുസരിക്കുന്നൊരു പട്ടിക്ക് സമമല്ലേ ഞാൻ. തോറ്റുപോയി ഞാൻ ഇന്ദ്രേട്ട, തോറ്റുപോയി. ഒരു ഭാര്യ എന്ന നിലയിൽ ഞാൻ തോറ്റുപോയി. കഴിയുന്നില്ല, കഴിയില്ല എനിക്കിനിയും ഇങ്ങനെ. നെഞ്ചു വിങ്ങുന്നുണ്ടായിരുന്നു അവൾക്ക്. ജിത്തുവിന് തന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞിരുന്നെങ്കിലും അവൾ സഹിച്ചേനെ. പക്ഷേ അവളെ ശ്രീയുടെ താരതമ്യപ്പെടുത്തതായിരുന്നു അവൾക്ക് സഹിക്കാൻ കഴിയാതിരുന്നത്. അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ധാവണിത്തുമ്പ് വായിൽ തിരുകി പുറത്തേക്ക് ഓടാൻ തുടങ്ങിയവേ ജിത്തു ഞൊടിയിടയിൽ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് നെഞ്ചിലേക്കിട്ട് ആഞ്ഞു പുണർന്നിരുന്നു. ആദ്യം ഒന്ന് ഞെട്ടിയവൾ അടുത്ത നിമിഷം ഉള്ളിൽ നിറഞ്ഞ ദേഷ്യത്തോടെയും സങ്കടത്തോടെയും അപമാനത്തോടെയും അവനെ പിന്നിലേക്ക് തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എങ്കിലും അവൻ്റെ ബലത്തിനു മുന്നിൽ എല്ലാം നിഷ്ഫലമായി തീർന്നിരുന്നു. സോറി, സോറി ലക്ഷ, എന്നോട് ക്ഷമിക്കുവോ നീ? എനിക്ക് തെറ്റുപറ്റി, ഞാൻ അറിയാതെ. സോറി, എന്നെ തനിച്ചാക്കി പോവല്ലേ. ഇടർച്ചയോടെ അവൻ പറയവേ ഉള്ളിൽ നിറഞ്ഞു നിന്ന വിങ്ങൽ തേങ്ങലോടെ പുറത്തേക്ക് ഒഴുകിയിരുന്നു. അതിൻ്റെ ഫലമായി അവളും അവനെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിൽ ചാരി പൊട്ടിക്കരഞ്ഞിരുന്നു. ക്ഷമിക്കുമോ നീ എന്നോട്? ഒരവസരം എനിക്ക് തരുമോ പ്ലീസ് ലക്ഷ, പ്ലീസ്. ഞാൻ നിന്റെ കാല് പിടിക്കാം. അവളിൽ നിന്നടർന്നു മാറി അവളുടെ കാലിൽ പിടുത്തമിടുന്ന തുനിഞ്ഞുകൊണ്ട് അവൻ ചോദിക്കവേ അവൾ ഞെട്ടലോടെ അവൻ്റെ കയ്യിൽ പിടുത്തമിട്ടു. ഇന്ദ്രേട്ടാ, എന്താ ഇത്? അവളവനെ പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഇല്ല, ഞാൻ ചെയ്തത് നിന്നോടെനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം. പ്ലീസ്, ഒരവസരം നീ എനിക്ക് തരുമോ? ഈ കണ്ണ് നനയാതെ ഞാൻ നോക്കിക്കോളാം ലക്ഷ. അവരുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ പറയവേ ഉള്ളിലെ നോവിന് അല്പം ശമനം വന്നതുപോലെ തോന്നിയിരുന്നു അവൾക്ക്.